Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വറുത്തരച്ച സാമ്പാർ വെക്കണ. അപ്പോൾ നോക്കാം വായോ. അപ്പോൾ ആദ്യം നമുക്ക് കഷ്ണം നുറുക്കാം. പരിപ്പ് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കഷ്ണം കൂടി ഒരു വിസിൽ വന്നാൽ സാമ്പാർ റെഡിയായി. വിസിൽ വരണ നേരം കൊണ്ട് നമുക്ക് വറുത്തെടുക്കുകയും ചെയ്യാം. കഷ്ണങ്ങളൊക്കെ നുറുക്കി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ആദ്യം നാളികേരം വറുക്കാം. അത് കഴിഞ്ഞിട്ട് അപ്പോൾ വറുക്കാൻ വെച്ചു. പിന്നെ അതിലിടുന്നു പച്ചമുളക്, ചുവന്നുള്ളി, ചെറിയ ഉള്ളി. അപ്പോൾ നാളികേരം മൊരിഞ്ഞു. എനിക്ക് പൊടിയിടാം. മുളക്, മല്ലി, മഞ്ഞൾപ്പൊടി. വറവ് കൂടെ റെഡിയായി. അപ്പോൾ നമുക്ക് പരിപ്പ് വയ്ക്കാം. അപ്പോൾ കുക്കർ വെച്ചു പരിപ്പ് ഇടണം. സവാളയും തക്കാളി ഇടണം. കഷ്ണങ്ങളിടണം. കായ, പയറ്, കുമ്പളങ്ങ, പച്ചമുളക്, മല്ലിയില, വേപ്പിൻ്റെ ഇല ഇടണം ഇടണം. മഞ്ഞൾപ്പൊടി ഇടണം. കായം, പച്ചക്കായ ഇടണം. ദേ കായം. പുളിവെള്ളം ഒഴിക്കണം. മൂടി വെച്ച് വേവിക്കാം. ചൂടാറി നമുക്കിത് അരച്ചെടുക്കാം. അരച്ചെടുക്കട്ടെ. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തു. വേറെ വേവിച്ചിട്ട് ഇടുക, അല്ലെങ്കിൽ അത് വെന്തുടയും. വെള്ളം ചാറ് കഴുകി ഒഴിക്കണം. തിളയ്ക്കണ നേരം കൊണ്ട് നമുക്ക് പപ്പടം വറക്കാം. അപ്പം എണ്ണ ഒഴിക്കട്ടെ. ചട്ടി വെച്ച് എണ്ണ ഒഴിക്കട്ടെ. ഉപ്പ് ഇത്തിരി കുറവുണ്ട്, അത് ഇടുന്നു. പപ്പടം വറക്കാം.
പപ്പടം വറുത്ത് കഴിഞ്ഞു. ആ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിക്കാം. ഇടണോ വറ്റൽമുളക് ഇടണം, ഉലുവ രണ്ട് മണി ഉലുവ ഇടണം, വേപ്പിൻ്റെ ഇല ഇടണം. നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി. അത്രയ്ക്കുള്ള സാമ്പാർ വെച്ചു, പപ്പടം വറുത്തു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.